നമസ്കാരം. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് അർബുദബാധ ഉണ്ടായാൽ അഥവാ cancer ഉണ്ടായാൽ ആ ഭാഗം അങ്ങ് മുറിച്ചു മാറ്റുന്നതാണ് സാധാരണയുള്ള ചികിത്സാ രീതി. എന്നാൽ ഇതിന് വലിയൊരു മാറ്റം വരാൻ പോവുകയാണ് എന്നാണ് ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. cancer ബാധിച്ച സെല്ലുകളെ നീക്കം ചെയ്യുന്നതിന് പകരം അവയെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാനുള്ള ഒരു ചികിത്സാ സംവിധാനത്തിന് ദക്ഷിണ കൊറിയയിൽ തുടക്കമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മെഡിക്കൽ ജേണലുകളാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ cancer ബാധിച്ചാൽ ആ ഭാഗം ശസ്ത്രക്രിയ ചെയ്ത് മാറ്റുന്ന ഒരു രീതിയുണ്ട്, റേഡിയേഷനുണ്ട്, കീമോതെറാപ്പിയുണ്ട്. എന്നാൽ റേഡിയേഷനും കീമോതെറാപ്പിയും ഒരുപാട് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ നന്നായിട്ടറിയാം. മാത്രമല്ല, രോഗികളുടെ ആരോഗ്യനില കൂടുതൽ വഷളാകാൻ പലപ്പോഴും ഈ ഒരു രണ്ട് കാര്യങ്ങൾ, റേഡിയേഷനും കീമോതെറാപ്പിയും കാരണമാകാറുണ്ട് എന്നും പരാതികൾ വ്യാപകമായി വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ cancer ബാധിച്ച സെല്ലുകളെ മാറ്റുന്നതിന് പകരം അവയെ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്ന molecular സെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു ചികിത്സാ രീതി ഏറെ ഗുണകരമാകും, അതല്ലെങ്കിൽ ഭാവിയിൽ ഇത് cancer ചികിത്സാ രംഗത്ത് വലിയൊരു മാറ്റത്തിന് വഴിതെളിക്കും എന്ന് തന്നെയാണ് ഗവേഷകർ കരുതുന്നത്. ശരീരത്തിലെ ഒരു ഭാഗത്ത് ബാധിക്കുന്ന cancer അതിവേഗം മറ്റ് സെല്ലുകളിലേക്ക് പടരുന്നതിനെ പിടിച്ചു നിർത്താൻ ഈ ചികിത്സാ രീതിയിലൂടെ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത്. ദക്ഷിണ കൊറിയയിലെ പ്രമുഖ cancer ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ ട്രിഫാനി ട്രസോ സാൻഡോവാൾ ഉൾപ്പെടെയുള്ളവർ ഈ ചികിത്സാ രീതിയെ അഭിനന്ദിച്ചാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. cancer ബാധിച്ച സെല്ലുകളെ പോലും ഇനി മുതൽ ആരോഗ്യത്തോടെ നിലനിർത്താൻ, അവ മാറ്റാതെ തന്നെ, നീക്കം ചെയ്യാതെ തന്നെ ആരോഗ്യത്തോടു കൂടി നിലനിർത്താൻ ഈ ഒരു ചികിത്സാ രീതി കൊണ്ട് കഴിയും എന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിൽ ട്യൂമറുകൾ രൂപം കൊള്ളുന്നതുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ഗവേഷണങ്ങൾ, അതിൻ്റെ ജനിതക വശങ്ങൾ ഇപ്പോൾ ഈ ഗവേഷകർ അത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ട്യൂമറുകളൊക്കെ തന്നെ ഉണ്ടാകുന്നത് തടയാനും ഉണ്ടായാൽ തന്നെ അവയെ ഇല്ലാതാക്കാനും ഒക്കെയുള്ള, ഭേദപ്പെടുത്താനും ഒക്കെയുള്ള ചികിത്സാ രീതികൾ തന്നെയാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയയിലെ ഈ ശാസ്ത്രജ്ഞന്മാർ അതിശക്തമായ തോതിൽ ഗവേഷണം നടത്തി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ലോകത്ത് ഇന്നും cancer കാരണം ദിവസവും എത്രയോ ആയിരങ്ങളാണ് മരിക്കുന്നത്. ഇവർക്ക് ഫലപ്രദമായ രീതിയിൽ ചികിത്സ ലഭ്യമാക്കുന്നത് എങ്ങനെയെന്നുള്ളത് സംബന്ധിച്ച് വർഷങ്ങളായി നിരവധി ഗവേഷണങ്ങളാണ് നടക്കുന്നത്. പലപ്പോഴും cancer കണ്ടെത്തുന്നത് അത് ശരീരമാകെ പടർന്നതിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന്. ആരംഭഘട്ടത്തിലാണെങ്കിൽ ഇത് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയുന്ന വിവിധതരം ക്യാൻസറുകളുണ്ട്. സ്തനാർബുദം പോലെയുള്ള അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് ഉണ്ടാകുന്ന cancer പോലെയുള്ള രോഗങ്ങളൊക്കെ തന്നെ ആരംഭത്തിൽ കണ്ടെത്തിയാൽ നമുക്കത് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയും. എന്നാൽ cancer കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ പിന്നീട് ചികിത്സ അസാധ്യമാവുകയും രോഗി മരിക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ദക്ഷിണ കൊറിയയിലെ ഈ ഗവേഷകർ നടത്തുന്ന ഈ ഒരു കണ്ടെത്തലുകൾ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ശാസ്ത്രലോകം നോക്കിക്കാണുന്നത്. ഇത് ശരിക്കും ശാസ്ത്രലോകം അംഗീകരിക്കുകയും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ അത് ലോകത്തെ ലക്ഷക്കണക്കിന് വരുന്ന അർബുദ രോഗബാധിതർക്ക് വലിയൊരു ആശ്വാസമാകും എന്നുള്ളത് ഉറപ്പാണ്. ശരീരഭാഗങ്ങൾ പലപ്പോഴും മുറിച്ചു നീക്കുന്നതിൻ്റെ ഒക്കെ തന്നെ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ പല അർബുദബാധിതരും നേരിടുന്നുണ്ട്. ഇതൊക്കെ മാറ്റി അതേ ശരീരഘടനയോടുകൂടി തന്നെ ജീവിക്കാൻ ഈ ഒരു പുതിയ ചികിത്സാ രീതി നമ്മയേറെ സഹായിക്കുമെന്ന് തന്നെയാണ് കരുതാം.